നമസ്കാരം. നാളെ ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതിയാണ് ബുധനാഴ്ച ദിവസം. പന്ത്രണ്ട് നക്ഷത്രക്കാരായ ആളുകൾ നാളത്തെ ദിവസം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളും കൂടാതെ നാളത്തെ ദിവസം ഗുണകരമായ ഫലങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതിനായി ചെയ്യേണ്ട ചില പരിഹാരങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ പന്ത്രണ്ട് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരായ ആളുകൾക്ക് മാതാവിൽ നിന്നും ധനപരമായ ചില സഹായങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. കൂടാതെ മാതാവുമായി എന്തെങ്കിലുമൊക്കെ കലഹങ്ങളുണ്ടായി അകന്നു കഴിയുന്ന മക്കളാണ് നിങ്ങളെങ്കിലും വീണ്ടും മാതാവുമായി സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ വഴിയൊരുക്കുന്ന ചില കാര്യങ്ങളും നാളത്തെ ദിവസം വന്നു ചേരുന്നതാണ്. അപ്പോൾ മാതാവിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ ഒരു സ്നേഹവാത്സല്യങ്ങൾ നാളെ മുതൽ ഇടവം രാശിക്കാരായ ആളുകൾക്ക് ലഭിച്ചു തുടങ്ങുന്നതാണ്. കൂടാതെ മാതാവിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കുടുംബ സ്വത്തുക്കൾ, തർക്കങ്ങൾ, അങ്ങനെ പ്രശ്നങ്ങൾ നിലനിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ളതായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിലവിൽ ലഭിക്കാതെ ഇരിക്കുന്നതാണെങ്കിൽ പോലും നാളത്തെ ദിവസം അതുകൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിനുള്ള ചില തീരുമാനങ്ങളാൽ എടുക്കപ്പെടും, അല്ലെങ്കിൽ തീരുമാനങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ദിവസം കൂടിയാണ്. അപ്പോൾ മാതാവിൽ നിന്ന് സന്തോഷവും സ്നേഹവും വാത്സല്യവുമൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആളുകളുണ്ടാകും. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാരണം അകന്നു കഴിയുന്നവരാണെങ്കിൽ പോലും നാളത്തെ ദിവസം ആ പ്രശ്നങ്ങളൊക്കെ മാറ്റി വീണ്ടും സന്തോഷത്തോടു കൂടി, ഐക്യത്തോടു കൂടി, സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു ദിനം കൂടിയാണ്. വിരോധമൊക്കെ മറന്ന് ചില ബന്ധുക്കൾ വീണ്ടും സ്നേഹത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു ഭാഗ്യവും നാളത്തെ ദിവസം ഉണ്ടാകുന്നുണ്ട്. പൊതുവെ പറയുകയാണെങ്കിൽ നാളത്തെ ദിവസം ഒരു പാച്ചപ്പിൻ്റെ സമയമാണ്. എല്ലാവിധ പ്രശ്നങ്ങളും മാറി പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് രമ്യതയിലാകാനും സമാധാനത്തോടു കൂടി ഉറങ്ങാനും നിങ്ങൾക്ക് സാധിക്കും. പ്രശ്നങ്ങൾ ഒരുപാടുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ബന്ധുക്കളുമായി അകൽച്ച ഉണ്ടാകുമ്പോഴൊക്കെ മാനസികമായി ഒരുപാട് വ്യഥകൾ എല്ലാ മനുഷ്യരും അനുഭവിക്കുന്നുണ്ടാകും. അപ്പോൾ അത് ടെൻഷനായി മാറി ഉറക്കം പോലും നഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ടാകും. ഇവിടെ ഇടവം രാശിക്കാരായ ആളുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ നാളത്തെ ദിവസം എല്ലാവിധ പ്രശ്നങ്ങളും ഒന്ന് പരിഹരിക്കപ്പെട്ട് സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ഭക്ഷണമൊക്കെ കഴിച്ച് സുഖകരമായ ഒരു ദിവസം തന്നെയായിരിക്കും നാളത്തെ ദിനം. നിങ്ങൾ നാളത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് രഹസ്യങ്ങളൊന്നും പങ്കുവയ്ക്കാൻ പോകാതിരിക്കുക. എല്ലാവരും അടുപ്പം കൂടിയൊക്കെ വരുന്നതാണ് നല്ല കാര്യമെങ്കിലും നിങ്ങളുടെ പ്രധാനപ്പെട്ട രഹസ്യങ്ങളൊന്നും ആരുമായും പങ്കുവയ്ക്കാതിരിക്കാനായിട്ട് ഒന്ന് ശ്രമിക്കുക. കൂടാതെ നാളെ ഒരു സുഹൃത്തിൻ്റെ സഹായവും ഒരു തുണയുമൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ദിവസം കൂടിയാണ്. അതും ഒരു സന്തോഷത്തിന് വഴിയൊരുക്കുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം രാവിലെ നിങ്ങൾ അടുത്ത് വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കുക. അവിടെ പോയി വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്നതും ഉത്തമമായിരിക്കും. ഒരു വഴിപാടും സമർപ്പിക്കാൻ കയ്യിൽ ധനമില്ല എന്ന് വിഷമിപ്പിക്കുന്ന വിഷമിച്ചിരിക്കുന്നവരാണെങ്കിലും നിങ്ങൾ അടുത്ത് വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ പോകാതിരിക്കണ്ട. വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പൂക്കൾ കാണുമല്ലോ, ഭഗവാൻ ഇഷ്ടപ്പെട്ട തുളസി ഉണ്ടല്ലോ, ആ തുളസി കുറച്ച് ഒരു ഇലയിൽ അടർത്തിയെടുത്ത് ക്ഷേത്രത്തിൽ കൊണ്ട് സമർപ്പിക്കുക. അതുമാത്രം ചെയ്താൽ മതി. നാളത്തെ ദിവസം നിങ്ങൾ കഴിവതും ഇടവം രാശിക്കാരായ ആളുകൾ അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെയധികം ശുഭകരമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്.
മകം പൂരം ഉത്രം വരുന്ന ചിങ്ങം രാശിക്കാരായ ആളുകൾ നാളത്തെ ദിവസം മുതൽ ഭക്ഷണ കാര്യത്തിലും ആരോഗ്യത്തിലും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങുന്നത് ഉത്തമമായിരിക്കും. അല്പം വ്യായാമമൊക്കെ ചെയ്യുന്നതും യോഗയൊക്കെ പരിശീലിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നാളത്തെ ദിവസം മുതൽ അതിന് തുടക്കം കുറിക്കാനൊക്കെ ഉത്തമമായ ഒരു ദിനമാണ്. വളരെയധികം ഉന്മേഷം തോന്നുന്ന ഒരു ദിവസം തന്നെയായിരിക്കും നാളത്തെ ദിനം. ചില മംഗളകർമ്മങ്ങൾ നടത്താനോ അതിൽ പങ്കെടുക്കാനോ ഒക്കെയുള്ള ഭാഗ്യം നാളത്തെ ദിവസം ഉണ്ടാകും. അപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ തന്നെ ചില മംഗളകർമ്മങ്ങൾ നിങ്ങളാൽ നടത്തപ്പെടാനോ അല്ലെങ്കിൽ ചില മംഗളകർമ്മങ്ങളിൽ നാളത്തെ ദിവസം നിങ്ങൾക്ക് പങ്കെടുക്കാനോ ഉള്ള ഭാഗ്യമൊക്കെ ഉണ്ടാകും. ചില പുതിയ സാമ്പത്തിക പദ്ധതികൾ, ചില പ്ലാനുകളൊക്കെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. അതൊരു മാറ്റത്തിൻ്റെ സൂചനയായിട്ട് തന്നെ കണക്കാക്കുക. ഇതുവരെ ഇല്ലാതിരുന്നൊരു പെട്ടെന്നൊരു പ്ലാനൊക്കെ നാളത്തെ ദിവസം നിങ്ങളുടെ മനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ നിസ്സാരമായി കാണേണ്ട. ആ പ്ലാൻ മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാനുള്ള ശ്രമങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുക. വളരെയധികം നല്ലൊരു ദിവസമാണ്. ഭഗവാൻ തരുന്ന ചില സൂചനകളാണ് ഇതുവരെ തോന്നാത്ത ചില പ്ലാനുകളൊക്കെ മനസ്സിലേക്ക് എത്തുന്നത്. കുടുംബത്തിൽ പൊതുവെ നാളത്തെ ദിവസം വളരെയധികം സന്തോഷം നിലനിൽക്കുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് കാക്കയ്ക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും കിളികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക എന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ കാക്കയ്ക്കാണെങ്കിലും ഒരു പിടി ചോറൊക്കെ ഉച്ച സമയത്ത് കൊണ്ടുവെക്കുന്നതും, അതേപോലെ കിളികൾ നമ്മുടെ ചുറ്റുപാടുമൊക്കെ കിളികൾ വരാറുണ്ട്, അവർക്ക് അല്പം വെള്ളം കൊടുക്കുകയോ അല്ലെങ്കിൽ പയറ് അങ്ങനെയുള്ള കടല ഇതേപോലെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുകയോ ചെയ്യുന്നത്. കിളികൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് നാളത്തെ ദിവസം നിങ്ങൾക്ക് കീർത്തിയും ശുഭകരമായ ഒരു അന്തരീക്ഷത്തെ പ്രദാനം ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. മൂലം പൂരാടം ഉത്രാടം വരുന്ന ധനുരാശിക്കാരായ ആളുകൾ നിങ്ങൾ നാളത്തെ ദിവസം പണമൊന്നും നഷ്ടപ്പെട്ടു പോകാതിരിക്കാനായിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അത് മറ്റുള്ള ആളുകളിലേക്ക് എത്താനോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇൻവെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ അത് സത്യമുള്ളതാണോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുള്ളതാണോ ഫേക്കാണോ എന്നൊക്കെ ഉള്ളതൊന്ന് മനസ്സിലാക്കിയിട്ട് വേണം എന്തെങ്കിലും സാമ്പത്തികമായ ഇടപാടുകളിൽ നാളത്തെ ദിവസം ഏർപ്പെടാൻ. നമ്മളൊരു ദിവസത്തെ ഫലം മാത്രമാണ് പറയുന്നത്. നാളത്തെ ദിവസം ധനുരാശിക്കാരായ ആളുകൾക്ക് സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ വളരെ സൂക്ഷ്മത, കൃത്യത പുലർത്തേണ്ടത് അത്യാവശ്യമാണ്. ചില നിസ്സാര കാര്യങ്ങൾക്ക് പോലും പഴി കേൾക്കേണ്ടതായ അവസ്ഥ വന്നു ചേരാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെ ഏറെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. വിദേശയാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചില വാർത്തകളൊക്കെ തേടിയെത്തുന്ന ഒരു ദിവസം കൂടിയായിരിക്കും. കർമ്മനേട്ടമുണ്ടാകുന്ന ദിവസമാണ് നാളത്തെ ദിവസം. നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യമുണ്ടാകുന്ന ദിനമാണ്. എന്നിരുന്നാലും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ശ്രദ്ധ വളരെ അത്യാവശ്യമാണ്. ജീവിതത്തിലൊരു സുഖം, സന്തോഷം, സമാധാനം ഇതൊക്കെ കഴിഞ്ഞ കുറച്ച് ദിനങ്ങളായി ലഭിക്കാതിരുന്ന നിങ്ങൾക്ക് നാളത്തെ ദിവസം അതൊക്കെയും വന്നു ചേരുന്നതാണ്. ആരെയും ഒരുപാടങ്ങ് വിശ്വസിക്കാനോ ഒന്നും പോകാതിരിക്കുന്നതും വളരെയധികം നിങ്ങൾക്ക് ഫലം ചെയ്യും. കാരണം ചിലപ്പോൾ ചില സ്നേഹത്തിൻ്റെ പുറത്തൊക്കെ എല്ലാം തുറന്നു പറയുന്ന ഒരു സ്വഭാവം അത് ഏത് മനുഷ്യരും ചിലപ്പോൾ വന്നു പോകുന്നതാണ്. നമ്മുടെ പ്രയാസങ്ങളായാലും നമ്മുടെ രഹസ്യങ്ങളായാലും നമ്മുടെ ശാരീരിക ബുദ്ധിമുട്ടുകളായാലും നമ്മുടെ ബാങ്ക് ബാലൻസ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ പലരോടും നമ്മൾ തുറന്നു പറയാറുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ഇത് മുതലെടുക്കപ്പെടും എന്നതുകൂടി ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് നാളത്തെ ദിവസം കഴിവതും തുറന്നു പറച്ചിലുകൾക്കൊന്നും അത്ര അനുയോജ്യമായ ഒരു ദിനമല്ല. നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക. കൂടാതെ കറുകമാല ഭഗവാന് സമർപ്പിക്കുന്നതും നാളത്തെ ദിവസം എന്തെങ്കിലും വിഘ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഭഗവാൻ നിങ്ങളിൽ നിന്ന് തട്ടിത്തെറിപ്പിച്ച് നിങ്ങളിലേക്ക് നാളത്തെ ദിവസം വളരെയധികം പ്രയോജനകരമായ ഗുണത്തെ പ്രദാനം ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. അവിട്ടം ചതയം പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരായ ആളുകൾക്ക് നാളത്തെ ദിവസം ശുഭകരമായ ചിന്തകളും അതേപോലെ തന്നെ ഏത് പ്രവൃത്തിയിൽ ഏർപ്പെട്ടാലും അതിൽ നിന്ന് ശുഭകരമായ ഫലങ്ങളും ലഭിക്കുന്ന ഒരു ദിനമാണ്. കടം കൊടുത്ത തുക ഒരുപാട് നാളുകൾക്ക് ശേഷം തിരികെ ലഭിക്കാനുള്ള ഒരു ഭാഗ്യവും കാണുന്നുണ്ട്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് മുമ്പ് നല്ലൊരു തുകയായിരിക്കും ചിലപ്പോൾ ഒരാൾക്ക് കടം കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കാരണം അത് തിരികെ ലഭിക്കാതിരിക്കുന്നവരുമുണ്ട്. ചിലപ്പോൾ പണം വാങ്ങിയിട്ട് അത് വാങ്ങിയില്ല എന്ന് പറഞ്ഞ് തിരികെ തരാതിരിക്കുന്നവരുമുണ്ടാവും. ഏതായാലും നാളത്തെ ദിവസം നിങ്ങൾ കടം കൊടുത്ത ചില തുകകളൊക്കെ ലഭിക്കാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. അതേപോലെ തന്നെ എന്തെങ്കിലും യാത്രയ്ക്ക് നാളത്തെ ദിവസം നിങ്ങൾ തിരഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ എന്തെങ്കിലും രേഖകളൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും അത് വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു ദിവസം തന്നെയായിരിക്കും. അപ്പോൾ ഭാഗ്യദായകമായ ദിനമാണെങ്കിൽ പോലും ചില പ്രധാന രേഖകളൊക്കെ നിങ്ങളൊന്ന് സൂക്ഷിക്കുക. ഒരുപാട് നാളുകളായി നിങ്ങൾ ഇങ്ങനെ പറയാറുണ്ട്, ഒരു ഭാഗ്യമില്ലാത്തവനാണ് അല്ലെങ്കിൽ ഭാഗ്യമില്ലാത്തവളാണ്, ഒരു അനുഗ്രഹങ്ങളും ദൈവം തരുന്നില്ല, പ്രാർത്ഥനകൾ ഒരുപാട് നടത്തുന്നുണ്ട്, നേർച്ചകൾ ഒരുപാട് നടത്തുന്നുണ്ട്, ഒന്നും അങ്ങോട്ട് സാധ്യമാകുന്നില്ല എന്ന് പറഞ്ഞിരുന്ന നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വാഗൊണ്ട് നിങ്ങൾ തന്നെ പറയും, നാളെ മുതൽ നിങ്ങൾ ഭാഗ്യവാനാണെന്ന്. അത്രയ്ക്ക് ഭാഗ്യമുണ്ടാകുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ നിങ്ങൾ ആരോഗ്യപരമായും അല്പം ഒരു ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഒരു ക്ഷീണവും ഒക്കെ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് പരിഹാരം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ ദിവസം മുഴുവൻ ഊർജ്ജം നിലനിൽക്കാൻ വേണ്ടി ബദാമുണ്ടല്ലോ, അപ്പോൾ ബദാം രാത്രിയിൽ അല്പം എടുത്ത് വെള്ളത്തിലിട്ട് വയ്ക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അത് കഴിക്കുന്നത് ഉത്തമമായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് കർമ്മത്തിൽ വിജയമുണ്ടാകുന്നതിനും കർമ്മത്തിൽ നമുക്ക് ശ്രദ്ധ, കോൺസെൻട്രേഷൻ കൊടുക്കാനും ഒക്കെ സാധ്യമാകുന്ന ഒരു കാര്യമാണ് തലേന്ന് അല്പം ബദാം വെള്ളത്തിലിട്ടിട്ട് രാവിലെ അതെടുത്ത് കഴിക്കുന്നത്. നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാട്ടെ, നിങ്ങളുടെ ശരീരത്തിനൊരു മാറ്റമുണ്ടാകും, മനസ്സിനൊരു മാറ്റമുണ്ടാകും. ശരീരത്തിനായാലും മനസ്സിലായാലും ഒരു പോസിറ്റിവിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ ആ പോസിറ്റിവിറ്റി ഉണ്ടാവുകയുള്ളൂ. അവിടെ പോസിറ്റിവിറ്റി ഉണ്ടായാൽ മാത്രമേ ലക്ഷ്മി കടാക്ഷം ഉണ്ടാവുകയും സമ്പത്ത് നമ്മളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇതൊന്നും ചെയ്യാതെ ഇരുന്നിട്ട് സമ്പത്ത് വരുന്നില്ല വരുന്നില്ല ഈ പറയുന്നതൊന്നും നടക്കുന്നില്ല എന്ന് പറയുന്നതിലും യാതൊരു അർത്ഥവുമില്ല. നിങ്ങൾ ഈ കാര്യം ഒന്ന് ചെയ്ത് നോക്കിയാട്ടെ, വലിയ വിലയൊന്നുമില്ല. അല്പം ഒന്ന് ബദാം വാങ്ങിച്ച് തലേന്ന് രാത്രി കിടക്കുമ്പോൾ അല്പം അത് വെള്ളത്തിലെടുത്ത് ഇട്ടേക്കുക. രാവിലെ അതൊന്നെടുത്ത് കഴിച്ചു നോക്കുക. ആ ഒരു ദിവസം മുഴുവൻ ഒരു ഊർജ്ജം ഉണ്ടാവുകയും കർമ്മ വിജയം ഉണ്ടാകുന്നതിനും നിങ്ങളിപ്പോൾ ചെയ്യേണ്ടതായ ഒരു പരിഹാരം ഇത് തന്നെയാണ്. അതൊന്ന് കുറച്ച് ദിവസം അടുപ്പിച്ചൊന്ന് ചെയ്തു നോക്കിയാട്ടെ, ഒരു മാറ്റം ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട.